രാജി എന്നാണ്. ഞാൻ ഹിന്ദുവാണ്. ആദ്യം തന്നെ അത് പറഞ്ഞേക്കാം. ഞാൻ 2019 സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ആയിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. പിന്നെ ഞാൻ ആദ്യം ഇവിടെ നിയോഗം വെച്ചതെന്ന് പറഞ്ഞാൽ ഞാനൊരു ഹൗസ് വൈഫായിരുന്നു. എനിക്കൊരു ജോലി കിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഫിനാൻഷ്യലി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഞാൻ പിള്ളേരെ വിട്ട് കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ മോള്, അവൾ നല്ലപോലെ പഠിക്കുകയൊന്നുമില്ലായിരുന്നു. ഞാൻ CBSEയിലായിരുന്നു ഫസ്റ്റ് LKG മുതൽ ചേർത്തിരുന്നത്. അപ്പോൾ ഒരു 7th ആയപ്പോഴത്തേനും ഞാൻ കേരള സിലബസിലേക്ക് ഇവളെ മാറ്റിയിരുന്നു. അപ്പം എങ്ങനെ മുന്നോട്ട് നല്ലൊരു മാർക്കോട് കൂടി പോയാലല്ലേ 10th mark കിട്ടിയാലേ എനിക്കറിയായിരുന്നു പ്ലസ് 2-ൽ നമുക്ക് സയൻസ് എടുക്കാൻ സാധിക്കൂ. അപ്പോൾ ഒരു മെഡിക്കൽ ഫീൽഡ് തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവൾക്ക് നേരെ മറിച്ച് മെഡിക്കൽ ഫീൽഡിനോട് വലിയ താല്പര്യമില്ലാത്ത ആളുമായിരുന്നു. എന്തായാലും ഞാൻ ഇവിടെ വന്ന് അമ്മ മാതാവിനോട് ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഞാൻ ആദ്യം എനിക്ക് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ലൈഫിൻ്റെ സെക്ഷനിലെ മാനേജറായിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞ് കിട്ടി, എനിക്ക് ജോലി കിട്ടി. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാനവിടെ പെർമനൻറ്റ് സ്റ്റാഫാണ്. നമുക്ക് കുഴപ്പമില്ലാത്ത സാലറി ഇൻസെൻറ്റീവും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മോള് 10th 89% മാർക്കോടെയാണ് പാസ്സായത്. ഇപ്പോൾ അവൾ +2 കഴിഞ്ഞു, ഈ വർഷം +2 കഴിഞ്ഞു. പിന്നെ ഞാൻ ഇവള് +2 കഴിഞ്ഞിട്ട് BSc നേഴ്സിങ്ങിനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. BSc nursing നോക്കിയപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായിരുന്നു, ഏജൻസി വഴി ഞാൻ എടുക്കുന്നില്ല എന്ന് ഉള്ളൊരു രീതിയായിരുന്നു. നേരെ ഞാൻ പോണ്ടിച്ചേരിക്ക് പോയി. അതായത് പ്രത്യേകിച്ച് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു എന്നെ കോളേജ് എടുക്കണം എന്നുള്ളത്. അപ്പം CET, അതായത് കർണാടകയുടെ കോമൺ എൻട്രൻസ് എക്സാം ഞാൻ എഴുതിച്ചില്ലായിരുന്നു. കാരണം അങ്ങോട്ട് വിടാനുള്ള താല്പര്യക്കുറവ് കാരണം നേരെ ചെന്നൈ തന്നെ പോയേക്കാം, അല്ല പോണ്ടിച്ചേരിയാണ് നോക്കിയിരുന്നത്. നേരെ പോണ്ടിച്ചേരി പോയി തേനിയിലെത്തിയപ്പോഴത്തേനും എന്നോട് ഈ അമ്മ മാതാവ് തന്നെ എന്നോട് പറയുന്നുണ്ട് അങ്ങോട്ട് പോകണ്ട പോകണ്ട. കാരണം ഞാനിവിടെ ഒരു കല്യാണം കൂടിയിട്ടാണ് നേരെ പോണ്ടിച്ചേരിക്ക് പോകുന്നത്. അപ്പോൾ തേനി വരെ എത്തിയപ്പോഴത്തേനും അപ്പോൾ ആ കല്യാണത്തിന് വന്ന ഒരു മുതലാളി എന്നോട് പറഞ്ഞു, രാജി ഒരിക്കലും അവിടെ വിടണ്ട, അവിടെ വിടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, പോണ്ടിച്ചേരി നോക്കണ്ട, നേരെ ചെന്നൈ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചെന്നൈ എന്ന് പറഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ല. ഞാൻ തേനി ചെന്നപ്പം എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ട്, അവിടുത്തെ ഫ്രണ്ടിൻ്റെ മകൾ റവന്യൂവിലെ ഓഫീസറാണ്. അപ്പോൾ ആൾ മുഖാന്തരം നേരെ ഡയറക്റ്റ് ഞാൻ ജസ്റ്റ് അവരുടെ വീട്ടിലൊന്ന് കയറി സംസാരിച്ചപ്പം എന്നത്തിനാ ഇവളെ വിടുന്നെന്നൊക്കെ ചോദിച്ചു. നേരെ തമിഴായത് കാരണം എനിക്ക് നല്ലപോലൊന്നും അറിയത്തില്ല സംസാരിക്കാൻ. ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ചു, ഏകദേശം ഐഡിയ അവർക്കും പിടികിട്ടി. അപ്പം വേറൊന്നും പിന്നെ നോക്കിയില്ല. അവർ ഫോൺ എടുത്തു, ജസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചു, ചെന്നൈയിലുണ്ട് രാജ, അവിടെ DYSPയുടെ വൈഫാണ്. നേരെ ഡയറക്റ്റ് ചെന്നൈക്ക് പൊക്കോളാൻ പറഞ്ഞു. നമ്മുടെ വണ്ടിയായിട്ട് ഡ്രൈവറെ വെച്ചാണ് പോയത്. 16 അവേഴ്സോളം യാത്രയുണ്ടായിരുന്നു. നല്ല ടയേർഡായാണ് അവിടെ എത്തുന്നത്. ഒരു 11 മണിയോടെ അവിടെ എത്തുന്നു. ഈ മേഡത്തിനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കാണിച്ചു തരണം. അവരെന്തോ ഒരു എന്തോ ഒരു പേഷ്യൻ്റാണ്, അപ്പം ഗുളിക കഴിച്ചിട്ട് കിടന്ന കാരണം ഉറങ്ങിപ്പോയതാണ്. കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാജി എവിടെയാണ്? ഞാൻ പറഞ്ഞു ഇന്നടുത്താണ്. ആൾ മലയാളിയാണ്, ഇന്നടുത്ത് ഉണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവരുടെ ക്വാർട്ടേഴ്സ് പറഞ്ഞു തന്നു. മിലിറ്ററി ക്വാർട്ടേഴ്സിൻ്റെ അവിടെ തന്നെ സ്ഥലമൊക്കെ പറഞ്ഞു തന്നു. അങ്ങോട്ട് ചെന്നു, ലൊക്കേഷൻ അയച്ചു തന്നു. പെട്ടെന്ന് തന്നെ തിരിച്ച് എനിക്ക് ഒരു 10 അവിടെ തന്നെ ഫ്രഷ് ആവും, അവരുടെ വീട്ടിൽ തന്നെ ക്വാർട്ടേഴ്സിൽ തന്നെ ഫ്രഷ് ആകാനുള്ള സൗകര്യമെല്ലാം തന്ന് പെട്ടെന്ന് തിരിച്ചു പോന്ന് ഡയറക്റ്റ് പോയി ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ മോൾക്ക് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ ക്ലോസ് ചെയ്തു. അപ്പം ഇപ്പം ഏകദേശം 30-ാം തീയതി എനിക്ക് പോകണം. 1-ാം തീയതി കൗൺസിലിംഗ് ഉണ്ട്. കൗൺസിലിങ്ങിന് ഇമെയിൽ വന്നിട്ടുണ്ട്. അപ്പം DD ഒക്കെ അയച്ചു, സംഭവം എല്ലാം തീർത്തു. 7-ാം തീയതി ക്ലാസ് തുടങ്ങും. ഇതൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം എനിക്ക് ഒരു ഐഡിയ ഇല്ല, സയൻസ് എടുപ്പിച്ചാൽ എങ്ങനെയാണ് എൻ്റെ മോളത് മുന്നോട്ട് കൊണ്ടുവന്നത്. 2 മാസം തുടർച്ചയായിട്ട് കരഞ്ഞ ആളാണ്. സയൻസ് എടുത്താൽ അമ്മയെ തോറ്റുപോയാൽ അമ്മ മാത്രമാണ് ഉത്തരവാദി എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞു അവളോട്, തോറ്റുപോയാൽ കുഴപ്പമില്ല, ഞാൻ ഒന്നുകൂടെ നമുക്ക് എഴുതാം, അതേ ഉള്ളൂ രക്ഷയെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ ഫീൽഡ് എനിക്ക് വലിയ താല്പര്യമില്ലെന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇതിനെ സ്കോപ്പുള്ളൂ, എബ്രോഡ് എവിടെയെങ്കിലും പോകാനും ഫാമിലി ആയിട്ട് മുന്നോട്ടൊരു ജീവിതം, അതും എല്ലാം കൊണ്ടും ഇതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പം കോടാനുകോടി നന്ദി, അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് പഠിക്കാൻ പോകുമ്പോഴെല്ലാം ഞാൻ ഇത് കുരിശ് വരച്ച് പ്രാർത്ഥനയെല്ലാം ചൊല്ലിയാണ് വിട്ടിരുന്നത്.
അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി.
രക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രാർത്ഥന എല്ലാം തന്നെ ഞാൻ ചെയ്യുന്നതാണ്. അതിനൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ഞാൻ കാരുണ്യ പ്രവർത്തനം എല്ലാം തന്നെ ചെയ്യുന്നതാണ്. ജോലി കിട്ടിക്കഴിഞ്ഞ് ഞാൻ എല്ലാ വർഷവും ഒരു എമൗണ്ട് ഒരു അനാഥാലയത്തിലേക്ക് മാറ്റി വെച്ചേക്കാവുന്ന നേർന്നായിരുന്നു. അതായത് ഒരു സ്കൂൾ തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേനും. ഈ വർഷവും ഞാൻ അതുപോലെ തന്നെ എന്നാ ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഞാൻ അമ്മേനെ ഓർത്ത്, ഇപ്പം മൂന്നാമത് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന സമയത്താണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ട് പോയ ഉടനെ തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നുണ്ട്. ഏതായാലും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
52-ാം സങ്കീർത്തനം 9-ാം തിരുവചനം പറയുന്നു, അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തേക്ക് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഇവിടെ രാജി തൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ഉടമ്പടിയെടുത്ത് വിശ്വസ്തതാപൂർവ്വം ജീവിച്ച് തൻ്റെ മകളെ ഒരു നല്ല ജീവിതാവസ്ഥയിലേക്ക് കരകയറ്റണമേ എന്നുള്ള വലിയ പ്രാർത്ഥനയായിട്ടാണ് ഈ അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. നമുക്കറിയാവുന്നതുപോലെ ഉടമ്പടിയെടുത്ത ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിലെയും ആ ഏരിയ ദേശത്തുള്ളവരുടെയും എല്ലാം എല്ലാവരെയും വിശുദ്ധീകരിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം അമ്മ നമുക്ക് വേണ്ടി ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തി അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതിലും അപ്പുറത്ത് പരിശുദ്ധ അമ്മ അവർക്കെല്ലാം വേണ്ടി വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതായി, ഈശോയിൽ നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരുന്നതായി നമുക്ക് കാണാം. ഇവിടെ മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അമ്മ നഴ്സിങ്ങിനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ മകൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം ഓരോന്നിനെയും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലവും പ്രാർത്ഥനാശക്തി മൂലവും ഈശോയുടെ വലിയ സംരക്ഷണവും മൂലവുമാണ് ഈ മകളുടെ പഠനകാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി മുന്നോട്ട് പോയത് എന്ന് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ അയോഗ്യതകളെയാണ് യോഗ്യതകളായി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി നിബന്ധനകളിൽ നമുക്കുണ്ടായിരിക്കേണ്ടത് നമ്മുടെ അയോഗ്യതകളാണ്. അയോഗ്യതകൾ നമുക്കുണ്ടെങ്കിൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ സഹായിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം സുവിശേഷത്തിൽ നമുക്ക് കാണാം, പരിശുദ്ധ അമ്മ എല്ലാം ഈശോ തന്നിൽ നിന്ന് ജനിക്കുമെന്ന് കേട്ടുകഴിഞ്ഞപ്പോൾ വളരെ അഗാധമായി മാലാഖയോട് പറയുന്ന ഒരു പ്രതിവചനമാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെയും ഒരു തത്വം അതാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിൽ അതാണ് ഒരു വലിയ യോഗ്യത നമുക്കുള്ളത്. നമ്മുടെ അയോഗ്യതകളെ യോഗ്യതകളാക്കി, നമ്മുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റുന്ന ഈശോയോടാണ് നമ്മുടെ ഉടമ്പടി എന്ന് നാം എപ്പോഴും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ യുവാക്കൾ എപ്പോഴും തങ്ങളുടെ അടിപൊളി ജീവിത കാലഘട്ടത്തിൽ ഇതെല്ലാം എനിക്ക് ലഭിക്കുന്നതാണ്, അതല്ലെങ്കിൽ അതെല്ലാം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറഞ്ഞ് തെന്നിമാറുന്ന അവസരങ്ങളിൽ നമ്മെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. മാതാപിതാക്കൾ ഇന്നെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്കും എന്നെ പരിപാലിക്കുന്നവർക്കും വേണ്ടി ഞാൻ പ്രതിനിധിയായി എന്ത് ചെയ്യണം? എനിക്കും ഒരു ഉടമ്പടിയെടുത്ത് ഈശോയോടുള്ള വിശ്വസ്തത കാണിക്കുവാൻ, പ്രകടിപ്പിക്കുവാൻ ഒരവസരം ഉണ്ടല്ലോ എന്നതുകൂടി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ യുവാക്കളെയും ഇന്നത്തെ മാസ്മരിക ലോകത്തിൽ നിന്നെല്ലാം വിടുതൽ നൽകി ഒരു വലിയ വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഉടമ്പടി നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മ അതിനെ നമ്മുടെ എല്ലാ മക്കളെയും യുവാക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് പ്രാർത്ഥിക്കാം. രാജിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.